ഔഗേൻ തിരുമേനിയുടെ സ്ഥാനമാന മുടക്കുകളെക്കുറിച്ച് ചിന്തിക്കാം. നല്ലവണ്ണം നിങ്ങൾ കേൾക്കണം. സൺഡേ സ്കൂളിലെ പുസ്തകത്തിൽ പാത്രിയർക്കീസ് വിഭാഗക്കാർ ഔഗേൻ തിരുമേനിയെ 64-ൽ കാതോലിക്കയായി പാത്രിയർക്കീസ് ബാവ സ്ഥാനാരോഹണം നടത്തുന്ന ചിത്രം കൊടുത്തിട്ട് അതിന്റെ താഴെ എഴുതിയിട്ടുള്ളതാണ് ഈ വാചകം. 1964-ൽ യാക്കോബ് തൃതീയൻ പാത്രിയർക്കീസ് ബാവ ഔഗേൻ തീമോത്യോസിനെ മുടക്ക് തീർത്ത് കാതോലിക്കയായി വാഴിക്കുന്നു. ഇത് കണ്ടിട്ടുള്ള ആളായിരിക്കും ഈ സംശയം എന്നോട് ചോദിക്കുന്നത്. ഉത്തരം നല്ലവണ്ണം ശ്രദ്ധിച്ചു കേട്ടോ. ഔഗേൻ തിരുമേനി മെത്രാപ്പൊലിത്തയാകുന്നത് 1928-ലാണ്. അന്ന് മലങ്കര സഭയിൽ രണ്ട് കക്ഷികളുണ്ട്, പാത്രിയർക്കീസ് കക്ഷിയും കാതോലിക്ക കക്ഷിയും. 1900 എന്നാ കാതോലിക്കേറ്റുണ്ടായത്? 12-ൽ. 1928-ൽ രണ്ട് കക്ഷി നിലവിലുള്ളപ്പോൾ ഔഗേൻ തീമോത്യോസ് തിരുമേനി, കണ്ടനാട് ഭദ്രാസനത്തിൽപ്പെട്ട ഈ തിരുമേനി പട്ടം ഏറ്റത്, മെത്രാപ്പൊലിത്ത സ്ഥാനം സ്വീകരിച്ചത് പാത്രിയർക്കീസ് ബാവായിൽ നിന്നാണ്. 1900, ആ കൊല്ലം മറക്കരുത്, അത് വളരെ ഇമ്പോർട്ടൻ്റാണ്. 28-ൽ. അങ്ങനെ അദ്ദേഹം പട്ടമേറ്റതിന് ശേഷം ഷീമയിൽ അവിടെ പാത്രിയർക്കീസ് ബാവായുടെ അരമനയിൽ അദ്ദേഹം കുറേ കാലം താമസിക്കാനിടയായി, സുറിയാനി പഠിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ പഠിക്കുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി അബ്ദുൽ മിശിയ പാത്രിയർക്കീസ് ബാവായ്ക്ക് മുടക്കുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ കബറിടം, അദ്ദേഹത്തെ ശവസംസ്കാര സമയത്ത് അതിന്റെ ഒരു ഫോട്ടോ, ആ ഫോട്ടോയിൽ മഞ്ഞിനിക്കരയുള്ള യൂലിയോസ് ബാവ ഒരു റമ്പാച്ചനായി പങ്കെടുക്കുന്ന ഫോട്ടോ, ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഔഗേൻ തിരുമേനിക്ക് മനസ്സിലായി നമ്മൾ ഇത്രയും കാലം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത് തെറ്റാണ്. ഏതായാലും ഈ സഭയെ സ്നേഹിക്കുന്ന തിരുമേനി അന്ത്യോക്യ പാത്രിയർക്കീസ് ബാവായോടും മലങ്കര സഭയിലെ ഇവിടുത്തെ ചുമതലക്കാരോടും എല്ലാം സഭയിൽ യോജിപ്പും സമാധാനവും ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം തുടങ്ങി. ആ ശ്രമം അദ്ദേഹം കുറേ കാലം തുടർന്നു. 1928 മെത്രാപ്പൊലിത്തയായി കഴിഞ്ഞതിന് ശേഷം തൻ്റെ സ്വന്തം നിലയ്ക്ക് ഈ സഭയിൽ യോജിപ്പുണ്ടാക്കാൻ അദ്ദേഹം ശ്രമിച്ചതിൻ്റെ ഫലമായി പല ആലോചനകളും നടന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഫലവത്തായില്ല. അങ്ങനെ നിരാശനായ ഔഗേൻ തീമോത്തിയോസ് മെത്രാപ്പൊലീത്ത, കണ്ടനാട് ഭദ്രാസനത്തിൻ്റെ പാത്രിയർക്കീസ് വിഭാഗത്തിലെ മെത്രാപ്പൊലീത്ത, തന്നെ അംഗീകരിക്കുന്ന കുറെ വൈദികരും കുറെ ജനങ്ങളുമായി സ്വന്തം നിലയിൽ 1942 കാതോലിക്കേറ്റിനെ അംഗീകരിച്ചു. 28 പാത്രിയർക്കീസ് കക്ഷിയിൽ നിന്ന് മെത്രാപ്പൊലീത്ത സ്ഥാനം സ്വീകരിച്ച ആള് 42 കാതോലിക്കേറ്റിലേക്ക്, മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞാൽ കാലുമാറി. എന്ത് സംഭവിക്കാം? സ്വാഭാവികമായി പാത്രിയർക്കീസ് ബാവ അദ്ദേഹത്തെ മുടക്കി. അങ്ങനെ ഇന്ന് നമ്മുടെ കൂടെ നിൽക്കുന്ന തിരുമേനിമാരെ പാത്രിയർക്കീസ് ബാവ മുടക്കിയിട്ടുണ്ട്. ആരെയൊക്കെയാ? തൃശ്ശൂർ മിലിത്തോസ് തിരുമേനിയെയും മൂവാറ്റുപുഴ അത്താനാസ് തിരുമേനിയെയും അമേരിക്കയിലെ നിക്കോളവാസ് തിരുമേനിയെയും പാത്രിയർക്കീസ് ബാവ മുടക്കിയിരിക്കുകയാണ്. അങ്ങനെ മുടക്കപ്പെട്ട ഒരാളായിരുന്നു എബ്രഹാം മാർ സേവേറിയോസ് തിരുമേനി. പിന്നെ അദ്ദേഹം തിരിച്ചങ്ങോട്ട് ചെന്നപ്പോൾ മുടക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ മുടക്കും മുടക്കും അവർക്ക് വലിയ പ്രയാസമുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ 28 പാത്രിയർക്കീസ് ബാവായിൽ നിന്ന് പൗരോഹിത്യം മെത്രാപ്പൊലിത്ത സ്ഥാനം സ്വീകരിച്ച ഔഗേൻ തിരുമേനി 42 പാത്രിയർക്കീസ് കക്ഷിയിൽ നിന്ന് കാതോലിക്ക കക്ഷിയിലേക്ക് കൂടുമാറിയപ്പോൾ പാത്രിയർക്കീസ് ബാവ മുടക്കി. ഔഗേൻ തിരുമേനി മുടക്കപ്പെട്ടവൻ. എൻ്റെ എല്ലാം പിതാക്കന്മാർ അദ്ദേഹത്തെ മുടക്കപ്പെട്ടവനായി കണ്ടു. അദ്ദേഹത്തെ ശാരീരികമായി പിറവത്ത് വെച്ച് പീഡിപ്പിക്കുകയും അടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതെല്ലാം വേറെ കാര്യം. അങ്ങനെ ഒരുപാട് പീഡനം അനുഭവിച്ച ഒരു പുണ്യാത്മാവാണ് തീമോത്യോസ് ഔഗേൻ തിരുമേനി. ഔഗേൻ തിരുമേനി ചെയ്ത തെറ്റെന്താണ്? മുടക്കപ്പെടാൻ അദ്ദേഹം ചെയ്ത തെറ്റ് എന്താണ്? നിങ്ങൾ പറയണം. വേറൊരു തെറ്റും അദ്ദേഹം ചെയ്തിട്ടില്ല, ഒരു തെറ്റ് ചെയ്തുള്ളൂ. എന്താ? പൗരസ്ത്യ കാതോലിക്കയായി അബ്ദുൽ മിശിഹ വാഴിച്ച കാതോലിക്കായെ അംഗീകരിച്ചു. അംഗീകരിച്ചാൽ മുടക്കണം വേണമല്ലോ. ശരിക്കും ഞാൻ ചോദിക്കും, നിങ്ങൾ ശരിക്കും മനസ്സിലുറയ്ക്കാനാണ്. അങ്ങനെ മുടക്കിയ പാത്രിയർക്കീസ് 1958 ഡിസംബർ മാസം 16-ാം തീയതി എന്തു ചെയ്തു?
സുപ്രീം കോടതിയിലെ കേസ് തോറ്റു കഴിഞ്ഞപ്പോൾ പാത്രിയർക്കീസ് ബാവ കാതോലിക്കായെ സ്വീകരിച്ചു. ഔഗേൻ തിരുമേനി തോക്കുന്നതിന് മുമ്പ് സ്വീകരിച്ചു. ഇത്രയല്ലേ വ്യത്യാസമുള്ളൂ. ഞാൻ ഈ പറഞ്ഞ മനസ്സിലാവണില്ലേ? കേസ് തോക്കുന്നതിന് മുമ്പ് ഔഗേൻ തിരുമേനി കാതോലിക്കേറ്റിനെ അംഗീകരിച്ചു. പാത്രിയർക്കീസ് ബാവ എപ്പോൾ സ്വീകരിച്ചു? കേസ് തോറ്റതിന് ശേഷം സ്വീകരിച്ചു. അങ്ങനെ സ്വീകരിച്ചപ്പോൾ ആരെയൊക്കെ സ്വീകരിച്ചു? കാതോലിക്കായെയും അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള എല്ലാ ബിഷപ്പുമാരെയും വൈദികരെയും ജനങ്ങളെയും സ്വീകരിച്ചു. ആ കൂടെ ഇടയനാൽ അച്ഛൻ കയറി. അച്ഛൻ്റെ ഒരു ശോഭ കണ്ടോ മുഖത്തിൻ്റെ? കാരണം അവിടെ നേരത്തെ ഉണ്ടായിരുന്നവർക്ക്, ഞങ്ങൾ ഈ വന്നു കയറിയവർക്ക് എപ്പോഴും ഒരു വില കുറവായിരിക്കുമല്ലോ അവർ. അങ്ങനെ സ്വീകരിച്ചു. അപ്പോൾ മുടക്കപ്പെട്ട കാതോലിക്കയെയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മെത്രാപ്പൊലിത്തമാരെയും വൈദികരെയും ലക്ഷക്കണക്കിന് ജനങ്ങളെയും പാത്രിയർക്കീസ് ബാവ സ്വീകരിക്കുമ്പോൾ ഈ ഔഗേൻ തിരുമേനി എവിടെയുണ്ട്? ആരുടെ കൂടെ ഉണ്ട്? കാതോലിക്കേറ്റിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഔഗേൻ തിരുമേനിക്ക് എന്ത് സംഭവിച്ചു? മറ്റുള്ളവരുടെ മുടക്ക് മാറി എല്ലാവരെയും സ്വീകരിച്ചപ്പോൾ ആ കൂടെയുള്ള ഔഗേൻ തിരുമേനിയുടെ മുടക്ക് മാത്രം അവിടെ നിൽക്കുവോ? നിങ്ങൾ പറ. ഒരിക്കലും നിൽക്കില്ല. അങ്ങനെ 42-ൽ അദ്ദേഹത്തെ മുടക്കിയ മുടക്കിന് 58-ൽ എന്തു സംഭവിച്ചു? ഞാനിങ്ങനെ ഒരു ക്ലാസ്സിൽ ചോദ്യം ചോദിച്ചപ്പോൾ ഒരു വല്യമ്മച്ചി പറഞ്ഞ വാക്ക്, ഒരു വല്യമ്മച്ചി കേട്ടിട്ടുണ്ട്, ആ മുടക്ക് തെറിച്ചു പോയി. 58-ലെ ആ മുടക്ക് തെറിച്ചു പോയി. നിങ്ങൾ പറയൂ, എന്ത് ന്യായം? ഔഗേൻ തിരുമേനിയെ മറ്റ് കാതോലിക്കായുടെയും മെത്രാപ്പൊലീത്തമാരുടെയും കൂടെ സ്വീകരിച്ച പാത്രിയർക്കീസ് 64-ൽ മുടക്ക് തീർക്കാൻ 58-ൽ സ്വീകരിച്ചിട്ട് പിന്നെ ആ മുടക്കം വെച്ചുകൊണ്ടിരിക്കുകയാണോ? ഒന്ന്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിന് അപ്പോൾ മുടക്ക് ഉണ്ടെങ്കിൽ പാത്രിയർക്കീസ് സ്വയം മുടക്കപ്പെട്ടവനാണ്. കാരണം ഔഗേൻ തിരുമേനി ചെയ്ത തെറ്റ് കാതോലിക്കായി അംഗീകരിച്ചു എന്നുള്ളതാണ്. അതിനാണ് മുടക്കിയതെങ്കിൽ യാക്കോബ് തൃതീയൻ ഈ കാതോലിക്കായി അംഗീകരിച്ചപ്പോൾ അദ്ദേഹം സ്വയം മുടക്കപ്പെട്ടവനായില്ലേ? ഈ സംശയം ബാക്കിയുണ്ടോ? അദ്ദേഹത്തിന് മുടക്ക് തീർക്കാൻ എന്തവകാശം? അത് മുടക്കിന് കാരണമാണെങ്കിൽ അദ്ദേഹം മുടക്കപ്പെട്ടു. അങ്ങനെ സൺഡേ സ്കൂളിലെ പുസ്തകത്തിൽ പച്ച കള്ളം പഠിപ്പിച്ച് കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ദുഷ്ട ചിന്താഗതി കയറ്റുന്നത് ഏത് ആത്മീയതയുടെ പേരിലാണ് എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. പക്ഷേ ദൈവത്തിൻ്റെ കരങ്ങളുടെ പ്രവർത്തനവും കൂടെ നിങ്ങൾ കാണണം.
ആ തിരുമേനിയെ തന്നെ ഈ പാത്രിയർക്കീസ് ബാവ കാതോലിക്ക സ്ഥാനത്തേക്ക് ഉയർത്തേണ്ടി വന്നു എന്നുള്ളതാണ് ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തനം. ഇതിൽ പരം ഒരു മാന്യമായ പ്രതിഫലം ഔഗേൻ തിരുമേനിക്ക് എന്ത് കിട്ടാൻ? തന്നെ മുടക്കിയ പാത്രിയർക്കീസ് ബാവ അദ്ദേഹത്തെ കാതോലിക്ക സ്ഥാനത്തേക്ക് ഉയർത്തേണ്ടി വന്നു. ആ മഹത്വത്തെയാണ് കാണേണ്ടത്. സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് മുടക്ക് തീർത്താ വാഴിച്ചത്. വേറെ ചില ആളുകൾ പറയും ചെമ്മാശപ്പട്ടം മുതൽ കൊടുത്താ പിന്നെ വാഴിച്ചെന്ന്. ഇത്രയും വലിയൊരു മണ്ടത്തരമുണ്ടോ? ഒരു കുട്ടിക്ക് മാമോദീസ കൊടുത്തതിന് ശേഷം എന്തെങ്കിലും പെന്തക്കോസ്തോ സഭയിലോ മറ്റോ ചേർന്ന് പോയി വളർന്നു വന്നപ്പോൾ സഭയെന്ന് മുടക്കി. തിരിച്ചും എടുക്കുകയാണെങ്കിൽ പിന്നെയും മാമോദീസ മുക്കുവോ? ഇല്ല. പട്ടത്വം ഏറ്റ ഒരു പുരോഹിതൻ എന്തെങ്കിലും കാരണവശാൽ മുടക്ക് പെട്ടെങ്കിൽ മുടക്ക് തീരുമ്പോൾ പിന്നെയും പട്ടം കൊടുക്കുവോ? ഔഗേൻ തിരുമേനിക്ക് പാത്രിയർക്കീസ് ബാവ കൊടുത്ത പട്ടം പിന്നെ ശമ്മാശ പട്ടം മുതൽ വീണ്ടും കൊടുക്കുവോ? കൊടുത്തെങ്കിൽ ആരാ കുറ്റക്കാരൻ? കൊടുത്തവനാണ് കുറ്റക്കാരൻ. കൗദാശികമായ കാര്യത്തെക്കുറിച്ച് അറിവില്ലെന്നർത്ഥം. Is it clear?